പ്രേക്ഷകർ കാത്തിരിക്കുന്ന pushpa2 the rule റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ചിത്രത്തിൻ്റെ ട്രെയിലർ ഇന്ന് വൈകിട്ട് പുറത്തിറങ്ങും. ഡിസംബർ 5-നാണ് തിയേറ്ററുകളിൽ പുഷ്പരാജ് എത്തുന്നത്. ഇതിനൊരു കർട്ടൻ റൈസറായി എത്തുന്ന ട്രെയിലർ ഇന്ന് വൈകിട്ട് 6:03-നാണ് പുറത്തിറങ്ങുന്നത്. പാറ്റ്നയിലെ ഗാന്ധി മൈതാനിയിൽ വൈകിട്ട് 5-ന് ആഘോഷമായി ട്രെയിലർ റിലീസിംഗ് ചടങ്ങും നടക്കുന്നുണ്ട്. കേരളത്തിലേക്ക് പുഷ്പയെ കൊണ്ടുവരുന്നത് E4 entertainments ആണ്. സിനിമ ഇറങ്ങുന്നതിന് ഒരു മാസം മുമ്പേ തന്നെ കേരളത്തിലെ pushpa2 fan show ടിക്കറ്റുകൾ വിറ്റ് തീർന്നിരിക്കുകയാണ്. പുഷ്പ the rule December 5 മുതൽ കേരളത്തിലെ തിയേറ്ററുകളിൽ 24 മണിക്കൂറും പ്രദർശനം ഉണ്ടാകുമെന്നാണ് E4 entertainments ഇപ്പോൾ അറിയിക്കുന്നത്. ആരാധകർ ഈ സിനിമയുടെ റിലീസ് ഗംഭീര ആഘോഷമാക്കി മാറ്റുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. കൂടാതെ ലോകമെങ്ങും ഫാൻസ് ഷോകൾക്കുള്ള ടിക്കറ്റുകൾ അതിവേഗമാണ് വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. തിയേറ്ററുകൾ തോറും ഇതേവരെ കാണാത്ത വിധത്തിലുള്ള ഗംഭീരമായ റിലീസിംഗ് മാമാങ്കത്തിനാണ് നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സും സുകുമാർ റൈറ്റിംഗ്സും പ്ലാൻ ചെയ്യുന്നത്. ലോകമെങ്ങും വമ്പൻ കളക്ഷൻ നേടിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ പുഷ്പ ദ റൈസിൻ്റെ രണ്ടാം ഭാഗമായെത്തുന്ന pushpa2 the rule box office കൊടുങ്കാറ്റായി മാറുമെന്നാണ് കണക്കുകൂട്ടുന്നത്. രണ്ടാം ഭാഗത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ദൃശ്യാനുഭവം പ്രേക്ഷകർക്ക് നൽകാനാണ് സൂപ്പർ സ്റ്റാർ അല്ലു അർജുനും സംവിധായകൻ സുകുമാറും പദ്ധതിയിടുന്നത്. ആദ്യ ഭാഗത്തിൻ്റെ അപാരമായ ജനപ്രീതിയെ തുടർന്ന് രണ്ടാം ഭാഗവും ഒരു വലിയ ബോക്സ് ഓഫീസ് പ്രതിഭാസമാകുമെന്നാണ് ആരാധകരുടെയും പ്രതീക്ഷ. പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഒരേപോലെ നേടിയ ആദ്യ ഭാഗം വാണിജ്യപരമായും വലിയ വിജയം തന്നെയായിരുന്നു. അതിനാൽ തന്നെ ആക്ഷനും മാസും നിറഞ്ഞ ഒരു ദൃശ്യവിസ്മയം തന്നെ പ്രേക്ഷകർക്ക് ഇത്തവണയും പ്രതീക്ഷിക്കാം. ചിത്രം ഇതിനകം 1000 കോടി രൂപയുടെ പ്രീ റിലീസ് ബിസിനസ് നേടിക്കഴിഞ്ഞുവെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. റോക്ക് സ്റ്റാർ ദേവിശ്രീ പ്രസാദിൻ്റെ സംഗീതവും അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങളും തിയേറ്ററിൽ പുതിയൊരു വിപ്ലവം തന്നെ തീർക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ the rice ആദ്യ ഭാഗം 2 ദേശീയ ചലച്ചിത്ര അവാർഡുകളും 7 സംസ്ഥാന അവാർഡുകളും നേടിയിരുന്നു. പുഷ്പ the rule ഇതിൻ്റെ തുടർച്ചയായി വരുമ്പോൾ സകല റെക്കോർഡുകളും കടപുഴകുമെന്നാണ് ആരാധകരുടെ കണക്കുകൂട്ടൽ. ചിത്രത്തിൽ അല്ലു അർജുന് എതിരായി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഫഹദ് ഫാസിലാണ്. ഭൻവാർ സിംഗ് ഷെഖാവത്ത് എന്ന വില്ലൻ കഥാപാത്രത്തെയാണ് ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്നത്. തോക്കേന്തി മാസ് ലുക്കിൽ ഫഹദ് നിൽക്കുന്ന പോസ്റ്ററിൻ്റെ അകമ്പടിയോടെയാണ് pushpa2 team ഇത്തവണ ഫഹദിന് പിറന്നാൾ ആശംസകൾ നേർന്നത്. രണ്ടാം ഭാഗത്തിൽ ഭൻവാർ സിംഗ് ഷെഖാവത്തിൻ്റെ അഴിഞ്ഞാട്ടം തന്നെയാണ് ഫഹദ് ഫാൻസും പ്രതീക്ഷിക്കുന്നത്. 3 വർഷത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന അല്ലു അർജുൻ ചിത്രം എന്ന നിലയിലും ഇന്ത്യ ഒട്ടുക്ക് തരംഗം സൃഷ്ടിച്ച പുഷ്പയുടെ രണ്ടാം ഭാഗം എന്ന നിലയിലും പ്രേക്ഷകർക്ക് പുഷ്പ 2-ലുള്ള പ്രതീക്ഷ വാനോളമാണ്. ഡിസംബർ 5 ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർന്നടിയുന്ന ദിവസമായി മാറുമെന്നാണ് ആരാധകർക്കൊപ്പം അണിയറ പ്രവർത്തകരും പറയുന്നത്.